കേരള മുസ്ലിം ജമാഅത്ത് SYSSF അന്തിക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യുഎഇ അന്തിക്കാട് ഹാളിൽ വെച്ച് മഹ്റളത്തൂർ ബദ്രിയയും റമളാൻ മുന്നൊരുക്ക പ്രഭാഷണവും സംഘടിപ്പിച്ചു. മഹ്റളത്തൂർ ബദ്രിയ മജ്ലിസിന് ഉനൈസ് അഷ്റഫി, ഷഫീർ ഫാളിലി, നൌഫർ സഖാഫി എന്നിവർ നേതൃത്വം നൽകി. കേരള മുസ്ലിം ജമാഅത്ത് അന്തിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് കെ.വി. അബ്ദുൽ സലാം ഹാജി അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് മഹല്ല് പ്രസിഡന്റ് പതിപ്പറമ്പത്ത് അബ്ദുൽ നാസർ ഹാജി ഉദ്ഘാടനം ചെയ്തു. അബ്ദുൾ റഷീദ് സഖാഫി വെട്ടിക്കാട്ടിരി മുഖ്യപ്രഭാഷണം നടത്തി. ഉപരിപഠനം പൂർത്തിയാക്കി സനദ് നേടിയ അന്തിക്കാട് മഹല്ല് നിവാസികളായ ഷമീർ സഖാഫി കാമിൽ ഹാറൂനി, ഉമറുൽ ഫാറൂഖ് സുഹരി അൽ അസ്ഹരി, അബ്ദുൽ ഖാദർ നബവി അൽ അസ്ഹരി എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. എല്ലാ വർഷവും നടത്തിവരാറുള്ള റമളാൻ ഭക്ഷ്യക്കിറ്റ് വിതരണ ഉദ്ഘാടനം മഹല്ല് സെക്രട്ടറി കെ.കെ. അബ്ദുൽ സലാമും മെഡിക്കൽ കാർഡ് വിതരണ ഉദ്ഘാടനം SYS unit president ജഷീറും നിർവഹിച്ചു. സമാപന പ്രാർത്ഥനയ്ക്ക് മഹല്ല് ഖത്തീബ് അബ്ദുൽ ഷുക്കൂർ ഫാളിലി നേതൃത്വം നൽകി. എടക്കാട്ടുതറ കൊച്ചു മുഹമ്മദ് ഹാജി, കാരണപ്പറമ്പിൽ അബ്ദുൽ സലാം ഹാജി, ദുഫൈൽ അന്തിക്കാട്, കേരള മുസ്ലിം ജമാഅത്ത് യൂണിറ്റ് സെക്രട്ടറി അക്ബർ കല്ലിപ്പറമ്പിൽ, ഫിനാൻസ് സെക്രട്ടറി മൂസിൻ പുളിന്ത്രപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.
നിസ്കരിച്ച് കഴിഞ്ഞാൽ സാധാരണ പടിയെ ചെന്നിരിക്കും ഉസ്താദ്. ഈ മുമ്പിൽ വന്നതിന് ശേഷം ഈ കുട്ടികൾക്ക് ക്ലാസ്സും കാര്യങ്ങളും അതൊക്കെ കൊടുത്ത് എന്താണ് സുന്നി എന്ന് ഈ നമ്മുടെ നാടിനെ പഠിപ്പിച്ചു തന്ന്, അൽഹംദുലില്ലാ, അദ്ദേഹത്തിന് എത്ര സ്തുതിച്ചാലും മതിയാവില്ല. കാരണം അന്തിക്കാട് നിന്ന് ഇന്ന് നമുക്ക് പേരുകേട്ട ഉസ്താദ്മാർ തന്നെ നമുക്കുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല വിട പറഞ്ഞവർക്കൊക്കെയും വലിയ സന്തോഷങ്ങൾ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ മഹത്തായ മഹല്ലിനെ ഈ രൂപത്തിൽ അധ്വാനിച്ച് വളർത്തി സെറ്റപ്പാക്കി എടുക്കാൻ നമ്മളെക്കാളും അധ്വാനിച്ചത് അവരാണ്. സീറോയിൽ നിന്നാണ് അവർ തുടങ്ങുന്നത്. ഒന്നുമല്ലാത്തൊരു ചുറ്റുപാടിലാണ് ഈ മഹല്ലിനെ വല്ലാതെ വളർന്ന് വലുതാക്കി എടുക്കുന്നത്.